打篮球！打 പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി ദളപതി വിജയ് തിരുവനന്തപുരത്തെത്തി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട ചാർട്ടേഡ് വിമാനത്തിലായിരുന്നു തിരുവനന്തപുരത്തേക്കുള്ള യാത്ര ആഭ്യന്തര ടെർമിനലിലെത്തിയ വിജയിയെ കാത്ത് ജനസാഗരമായിരുന്നു വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത് വൻ പോലീസ് സംഘമാണ് വിമാനത്താവളത്തിന് പുറത്ത് ആരാധകരെ നിയന്ത്രിക്കാനെത്തിയത് ഇതേ തുടർന്ന് എയർപോർട്ട് റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിരുന്നു ബാനറുകളും ഫ്ലക്സ് ബോർഡുകളുമായി ആരാധക സംഘം ഉച്ച മുതൽ തന്നെ വിമാനത്താവളത്തിൽ കൂടിയിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഏറെ പണിപ്പെട്ടാണ് താരത്തെ ഹോട്ടലിൽ എത്തിച്ചത് ഇതിനിടെ വിജയ്

Record. മാർച്ച് ഇരുപത്തിമൂന്ന് വരെ വിജയ് തിരുവനന്തപുരത്തുണ്ടാകും വെങ്കിട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം ദ ഗ്രേറ്റ്സ് ഓഫ് ഓൾ ടൈം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഭാഗങ്ങളാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കുന്നത് കേരളത്തിലെ മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളായിരിക്കും ചിത്രീകരണം തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും ഒരു ലൊക്കേഷനാണ് മൂവായിരത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചായിരിക്കും ഇവിടെയുള്ള രംഗം ചിത്രീകരിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളമാകും മറ്റൊരു ലൊക്കേഷൻ ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരിക്കുന്ന ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ഇളയരാജയുടെ മകളും യുടെ പ്രഭുവിന്റെ കസിനുമായ ഭവധരനെ ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത് ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ഇതാദ്യമായാണ് ഒരു വിജയ് ചിത്രം തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത് പതിനാല് വർഷം മുൻപ് കാവലിന്റെ ചിത്രീകരണത്തിനായാണ് വിജയ് കേരളത്തിൽ വന്നിരുന്നത് അതിനുശേഷം പല സന്ദർഭങ്ങളിലും വിജയ് കേരളത്തിൽ എത്തുമെന്ന ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമാകാൻ പതിനാല് വർഷം വേണ്ടി വന്നു ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലായിരിക്കും വിജയ് എത്തുക ഇതിൽ പ്രായമായ വിജയയും ഇരുപതുകാരനായി വിജയെയും കാണാം ഡി എ ടെക്നോളജിയിലാകും വിജയുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക അതേസമയം ഹോളിവുഡ് സിനിമകളായ ജെമിനി മാൻ ഡിബി കൂപ്പർ എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഗോട്ടൊരുക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നു വിജയുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൌധരി എത്തുന്നു ജയറാം പ്രശാന്ത് മോഹൻ സ്നേഹ പ്രഭുദേവ അജ്മല അമീർ ലൈല വി ടി വി ഗണേഷ് യോഗി ബാബു തുടങ്ങിയവരും വെങ്കട പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ് പ്രേംകി അരവിന്ദ് അജയ് രാജ് എന്നിവരും പ്രധാന എത്തുന്നു യുവൻ ശങ്കർ രാജിയാണ് സംഗീതം സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രവുമായിട്ടായിരിക്കും ഇത്തവണ വെങ്കട്രഭുവിന്റെ വരവ് നേരത്തെ വെർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കിട് പ്രഭു പങ്കുവച്ചിരുന്നു ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വലിയ വാർത്തയായിരുന്നു there we